തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ രംഗടി വായോ വായോ എന്റെ മാരനായി കൂടെ വരാ.
ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രിവ്യൂ കണ്ട ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പ്രിവ്യൂ കണ്ട രീതി നമുക്ക് വേറൊരു സോങ് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാണ്ട് എഫക്റ്റീവ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുക. എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം എഴുതി കൊടുത്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആദ്യം സോങ് ആഡ് ചെയ്ത് കൊടുക്കണമല്ലോ. അതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമ്മൾ ഓ ഓഡിയോ സെലക്ട് ചെയ്ത ശേഷം വി ഓൾ കൊടുക്കുന്നത് നമ്മുടെ ഫോണിലുള്ള സോങ് മുഴുവൻ കാണാൻ സാധിക്കുന്നതാണ്. ഇഷ്ടമുള്ളൊരു സോങ് നിങ്ങൾ ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ സ്റ്റാ ടൈമിൽ ആഡ് ആകുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കാം. ബീറ്റ് മാർക്ക് എന്ന് പറയുന്നത് ആ ടൈം പോകുന്നിടത്ത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി. നമുക്കൊരു റെഡ് ലൈൻ വീഴുന്നുണ്ടല്ലോ, അതാണ് ബീറ്റ് മാർക്ക് എന്ന് പറയുന്നത്. നമുക്ക് അതിനകത്ത് ഇടയ്ക്കാണ് ഓരോ ലിറിക്സ് വേണ്ടത്. നിങ്ങൾ ആഡ് ചെയ്യുന്ന സോങ്ങിനനുസരിച്ച് കറക്റ്റായിട്ട് ഓരോ ലിറിക്സ് എവിടെ വെച്ചാലും കട്ടാകണം, എവിടെ വെച്ച് ആഡാകണം എന്നൊക്കെ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്യാൻ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് വളരെ ഈസി ആയിട്ട് ലിറിക്സ് ഒക്കെ എഴുതി കൊടുക്കാൻ സാധിക്കുന്നുണ്ടാണ്. അല്ലാത്തവർക്ക് തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ബീറ്റ് മാർക്ക് ഇടേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഒരു ബീറ്റ് മാർക്ക് എൻഡ് വരെ ഇടുവാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. കറക്റ്റാണ് നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട് ഇതിനിടയ്ക്കാണ് നമുക്ക് ഓരോ ലിറിക്സ് ആയിട്ട് വരേണ്ടത്. അതിനുശേഷം നമുക്ക് ലിറിക്സ് എഴുതി കൊടുക്കണം. അതിനായിട്ട് മലയാളത്തിലായതുകൊണ്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ടെക്സ്റ്റ് എടുത്തിട്ട് ഇവിടെ എഴുതി കൊടുക്കരുത്. എല്ലാ വീഡിയോയിലും പറഞ്ഞു തരുന്നതാണ്. മലയാളം ആയതുകൊണ്ട് കോഡ് എഫ് എം എൽ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കോഡ് എഫ് എം എൽ എടുക്കുക. മലയാളം കീബോർഡ് എടുത്ത ശേഷം മലയാളത്തിൽ ഫസ്റ്റിലത്തെ ലിറിക്സ് മലയാളത്തിൽ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. മലയാളത്തിൽ എഴുതി കൊടുത്ത ശേഷം ആ കോഡ് നമ്മളിവിടെ താഴെ കോപ്പി ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. മലയാളത്തിൽ എഴുതി കൊടുത്തിട്ട് കോപ്പി സെലക്ട് ചെയ്ത ശേഷം നമ്മൾ അലൈറ്റ് മോഷൻ എടുക്കുക. അലൈറ്റ് മോഷൻ എടുത്ത ശേഷം നമ്മൾ ടെക്സ്റ്റ് കൊടുത്ത് ഓൾറെഡി വെച്ചിട്ടുണ്ടല്ലോ, അവിടെ കറക്റ്റായിട്ട് ആ കോഡ് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കോഡ് പേസ്റ്റ് ചെയ്ത ശേഷം കോഡായിട്ടായിരിക്കും കാണുന്നത്. അതിനുശേഷം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ മലയാളം ഫോണ്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. കറക്റ്റായിട്ട് മലയാളത്തിലുള്ള ഫോണ്ട് സെലക്ട് ചെയ്യുക. കളറ് പ്യുവർ വൈറ്റ് ആക്കി കൊടുക്കുക. അതിനുശേഷം എയ്റ്റീൻ പി ടി എന്ന് പറഞ്ഞ് കാണുന്നുണ്ടല്ലോ, അത് നമുക്ക് ആവശ്യാനുസരണം എന്തുമാത്രം സൈസ് വേണമെന്നനുസരിച്ച് കറക്റ്റായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം നമ്മൾ ആ ടെക്സ്റ്റിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഇപ്പോൾ ഫസ്റ്റത്തെ ലിറിക്സ് ആയിരിക്കും എൻഡ് വരെയും കിടക്കുന്നത്. അതിനുശേഷം നമ്മൾ ആ ലിറിക്സ് എഴുതി കൊടുത്തിട്ടുണ്ടോ, യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക. ആ ബോർഡർ ആൻഡ് ഷാഡോ സെലക്ട് ചെയ്ത ശേഷം അതിനകത്ത് മൂന്നാമത് ഷാഡോ എഫക്റ്റ് ഉണ്ട്, ഷാഡോ എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കളറ് പ്യുവർ വൈറ്റ് ആക്കി കൊടുത്ത ശേഷം അതിൻ്റെ സൈസും ഫുള്ളാക്കി തന്നെ കൊടുക്കുക. ത്രീ ഹൺഡ്രഡ് ആക്കി കൊടുക്കുക, ഫുള്ളായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം കറക്റ്റായിട്ട് ഓരോ നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ടിട്ടുണ്ടല്ലോ, ഓരോ ലിറിക്സും കട്ടാകേണ്ടത്, അത് കറക്റ്റായിട്ട് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. കറക്റ്റായിട്ട് നോക്കുക, ബോർഡർ ആൻഡ് ഷാഡോയ്ക്കകത്ത് വൈറ്റ് കളർ തന്നെ ആയിരിക്കണം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സോറി ബീറ്റ് മാർക്ക് ഇട്ടിരിക്കുന്ന ഓരോ ബീറ്റ് മാർക്ക് അനുസരിച്ചും കറക്റ്റായിട്ട് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുക. കറക്റ്റായിട്ട് ഫസ്റ്റത്തെ ലിറിക്സല്ലേ നമ്മൾ എഴുതി കൊടുത്തിരിക്കുന്നത്, ഇത് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുക. എൻഡ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്ത ശേഷം നമുക്കിതിനകത്ത് ലിറിക്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ലിറിക്സൊക്കെ ചേഞ്ച് ചെയ്യുന്നതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. കോഡ് എഫ് എമ്മിൽ മാത്രം എഴുതി കൊടുത്തിട്ട് ആ കോഡ് വേണം ഇവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കാൻ. ഇപ്പം ഫസ്റ്റത്തെ ലിറിക്സല്ലേ മുഴുവൻ കിടക്കുന്നത്. ഇപ്പോൾ നമുക്ക് സെക്കൻഡ് ലിറിക്സ് എഡിറ്റ് ചെയ്യാനായിട്ട് നമ്മൾ കോഡ് എഫ് എം എൽ എടുക്കുക. Code F M L application എടുത്ത ശേഷം സെക്കൻഡ് ലിറിക്സ് മലയാളം കീബോർഡ് ഉപയോഗിച്ച് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ആ കോഡ് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ അലൈറ്റ് മോഷൻ എടുക്കുക. അതിനകത്ത് സെക്കൻഡ് ലിറിക്സ് എടുത്ത ശേഷം എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. ഫസ്റ്റത്തെ ലിറിക്സ് അല്ലേ കിടക്കുന്നത്, അത് കറക്റ്റായിട്ട് ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയുക. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം നമ്മൾ കോഡ് കോപ്പി എടുത്തിട്ടുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇതുപോലെ എൻഡ് വരെ കോഡ് എഫ് എമ്മിൽ നമ്മൾ ഓരോ ലിറിക്സ് ആയിട്ട് എഴുതി കൊടുക്കുക. ആ കോഡ് കോപ്പി എടുക്കുക. ഓരോ അലൈറ്റ് മോഷൻ എടുത്ത ശേഷം ഇങ്ങനെ എഡിറ്റ് ചെയ്തെടുക്കുക, ഡിലീറ്റ് ചെയ്ത് കളയുക, കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് എൻഡ് വരെ ചെയ്തുക. മനസ്സിലായില്ലേ? ഇങ്ങനെ കറക്റ്റായിട്ട് കൊടുക്കുക. മനസ്സിലാവാത്തൊരു ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അതിനുശേഷം നമുക്ക് നോർമലായിരിക്കുന്നൊരു ഫോട്ടോ ആഡ് കൊടുക്കാം. സ്റ്റാർട്ടിങ് വന്ന ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യേണ്ട ഒരു ഫോട്ടോ നിങ്ങൾ നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. അതിനുശേഷം താഴെ കാണുന്ന ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റും ഫോട്ടോയ്ക്ക് എഫക്റ്റൊക്കെ പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എഫക്റ്റ് ലിങ്ക് അതിനായിട്ട് ബാക്ക് അടിക്കുക. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ആറാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിളാണ്. അത് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ഫോട്ടോ എഫക്റ്റും രണ്ടാമത് ടെക്സ്റ്റ് എഫക്റ്റുമാണ്. സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഇത്ര എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്ത ശേഷം നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പേസ്റ്റ് എഫക്റ്റ് കൊടുത്ത ശേഷം ആ ഫോട്ടോ ഒന്ന് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അതായത് ഡ്രാഗ് ചെയ്തിട്ട് ജസ്റ്റ് സോങ്ങിൻ്റെ മുകളിലായിട്ട് കറക്റ്റായിട്ട് കൊടുക്കുക. ആ ടെക്സ്റ്റൊക്കെ മുകളിലായിരിക്കും വരേണ്ടത്. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫോട്ടോയ്ക്ക് എഫക്റ്റ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റും കൊടുക്കണം. അതിനായിട്ട് ബാക്ക് അടിക്കുക, എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കുക. എടുത്ത ശേഷം നമ്മൾ യെല്ലോ ലെയർ രണ്ടാമത് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്ത ശേഷം ആദ്യത്തെ ലിറിക്സ് ഉണ്ടല്ലോ, ആ ലിറിക്സ് ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ കാണുന്ന ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സ്റ്റൈലിൽ കാണുന്ന ആരോ ബട്ടൺ ഉണ്ടല്ലോ റൈറ്റ് സൈഡിൽ കാണുന്ന, അത് ക്ലിക്ക് ചെയ്ത ശേഷം ഇതിനകത്തെ കളറും ടൈമും സെലക്ട് ചെയ്ത കളറും ടൈമും സെലക്ട് ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. ബാക്കിയൊക്കെ ഉള്ള ഈ ലെയർ ഉണ്ടല്ലോ, കംപ്ലീറ്റ് ആദ്യത്തെ ടെക്സ്റ്റ് ലഭിച്ചിട്ടുണ്ട്. രണ്ടാമത് കാണുന്ന ലെയറിലെല്ലാം ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നത്. ബാക്കി ബാക്കി മുഴുവൻ വരുന്ന എല്ലാ ലെയറിലും പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മതി. ആദ്യത്തെ മാത്രം കളറും ടൈമും സെലക്ട് ചെയ്താൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയെല്ലാം പേസ്റ്റ് സ്റ്റൈല് എൻഡ് വരെ കൊടുക്കാൻ നിർത്തി നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന എഫക്റ്റിലുള്ള ഒരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് ആരും പോകല്ലേ. നമുക്ക് സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിൻ്റെ ഓപ്ഷൻ ഉണ്ട്. ആ സെലക്ട് മുകളിൽ കാണുന്ന അതിനകത്ത് റെസൊല്യൂഷൻ സെലക്ട് ചെയ്തിട്ട് full H D option select ചെയ്ത ശേഷം നമുക്ക് ഫുൾ എച്ച് ഡി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വേണം സെലക്ട് ചെയ്യാം. അതിനുശേഷം താഴെ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.